ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മത്തായി സുവിശേഷം 1-ാം അധ്യായം 22-ാം വാക്യം. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. ദൂതൻ യേശുവിൻ്റെ ജനനത്തെപ്പറ്റി പറയുന്ന, യേശുവിന് നൽകുന്ന പേരാണ് ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെ. ആദമിനോടും ഹവ്വയോടും കൂടെ ഏദൻ തോട്ടത്തിൽ നടന്ന ദൈവം പാപം ആദം ഹവ്വ ദമ്പതിമാർ ചെയ്തപ്പോൾ തോട്ടത്തിൽ നിന്നവരെ പുറത്താക്കുകയും അങ്ങനെ പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ താണ ലോകത്തിലേക്ക് ഇറങ്ങി വേഷത്തിൽ മനുഷ്യനായി തീർന്നു. വചനം ജഡമായി വിശുദ്ധ കന്യാമറിയത്തിലൂടെ ശരീരമെടുത്തു, കഷ്ടത അനുഭവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു. തിരുവെഴുത്തുകളിൻ പ്രകാരം അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ആ ക്രിസ്തു നമ്മോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സുഹൃത്തെ, എൻ്റെ സ്നേഹിത, നീ നിന്റെ പാപങ്ങൾ ഈശോയോടെ, യേശുവിനോട് ഏറ്റുപറയുമോ? പാപത്തിൻ്റെ വഴിയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുതിരിയുവാൻ നിങ്ങൾ തയ്യാറാകുമോ? യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. യേശുവെ, ഞാനൊരു പാപിയാണ്, അവിടുന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, അവിടുത്തെ മകനായി തീരുവാൻ, മകളായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിൽ ദൈവം ഇറങ്ങി വരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയായിത്തീരും. യോസഫിനോടുകൂടെ കഷ്ടതയുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ നടുവിൽ ദൈവം കൂടെ നിന്നു. ദൈവം കൂടെ ഇരുന്നത് കൊണ്ട് ആ ഫറവോന്റെ കൊട്ടാരത്തിൽ മാത്രമല്ല, പടിപടിയായി പോത്തിഫേറിന്റെ ഭവനത്തിൽ ദൈവം യോസഫിനോടുകൂടെ ഇരുന്നത് കൊണ്ട് യോസഫ് നിമിത്തം പോത്തിഫേർ അനുഗ്രഹിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, യോസഫ് ഫറവോന്റെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹം യോസഫിന്റെ മേൽ ഉണ്ടായി. നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ എല്ലാ നിലകളിലും അനുഗ്രഹീതരായിത്തീരും. ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കുന്നെങ്കിൽ യെരിഹോ മതിൽ നിങ്ങളുടെ മുമ്പിൽ ഇടിഞ്ഞു വീഴും. യോർദാൻ നിങ്ങളുടെ മുമ്പിൽ വറ്റിപ്പോകും. ചെങ്കടൽ നിങ്ങളുടെ മുമ്പിൽ മുറിഞ്ഞു വീഴും. അതെ പ്രിയപ്പെട്ടവരെ, മുറിഞ്ഞു മാറും. പുത്തൻ വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. എൻ്റെ ദൈവമേ, എന്നോട് കൂടെ നിന്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തോടൊന്നിച്ച് യാത്ര ചെയ്യുന്ന ഒരനുഭവത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.